നിങ്ങൾ ഫോൺ എപ്പോഴും യൂസ് ചെയ്യുന്ന എന്തിനാ? കളിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? കളിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ നോട്ട്സ് എന്തെങ്കിലും വരുന്ന അത് നോക്കാനൊക്കെ അല്ലേ നമ്മൾ കൂടുതൽ ഫോൺ ഉപയോഗിക്കുന്നത്. അതിന് പകരം ഒരുപാട് നല്ല കാര്യങ്ങൾക്കും നമുക്ക് ഈ ഫോൺ ഉപയോഗിക്കാൻ പറ്റും. നിവേദ എന്താണ് മോജോ എന്ന് ചോദിച്ചപ്പോൾ mobile journalism എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. എന്താണ് ജേർണലിസം? എല്ലാവരും വാർത്ത കാണാറുണ്ടെന്ന് പറഞ്ഞല്ലോ അല്ലേ? വാർത്ത കാണാത്ത ആരെങ്കിലും ഉണ്ടോ? ഡെയിലി വാർത്ത കാണുന്നവരുണ്ടോ? നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഉപയോഗിച്ച് നിങ്ങൾ എടുക്കുന്ന സാധനങ്ങൾ, എടുക്കുന്ന വാർത്തകൾ അതെന്തും ആകാം അല്ലേ? ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ ക്ലാസ്സിൽ നന്നായിട്ട് പാട്ട് പാടുന്ന ഒരു കുട്ടിയുണ്ടെന്ന് വിചാരിക്കുക. ആ കുട്ടിയെ കൊണ്ട് ഒരു പാട്ട് പാടിപ്പിച്ച് അത് നിങ്ങൾക്കൊരു വാർത്തയാക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നല്ല ഭംഗിയുള്ള ഒരു ഗാർഡൻ ഉണ്ടെന്ന് വിചാരിക്കുക. ആ ഗാർഡനിൽ നമ്മുടെ കേരളത്തിൽ അധികം ഒന്നും കാണാത്ത ഒരു പൂവുണ്ടെന്ന് വിചാരിക്കുക. ആ പൂ നിങ്ങൾക്കൊരു വാർത്തയാക്കാം. അല്ലെങ്കിൽ ഇതൊന്നും വേണ്ട, വീട്ടിൽ നിങ്ങളുടെ അമ്മ നല്ല ഒരു ഡിഷ് ഉണ്ടാക്കി, നല്ലൊരു നമ്മളധികം കേരളത്തിലധികം ആരും കഴിച്ചിട്ടില്ലാത്ത ഒരു നല്ല സ്വാദുള്ളൊരു പലഹാരം ഉണ്ടാക്കി, അത് നിങ്ങൾക്കൊരു വാർത്തയാക്കാം അല്ലേ? അപ്പം ആ മൊബൈൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് അത് ഷൂട്ട് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ഓ ഇത് വീട്ടുകാരെല്ലാവരും ഇതൊന്ന് മാറ്റി വെക്ക് എന്ന് പറയുന്ന സാധനം അതിന് പകരം നിങ്ങളുടെ നിങ്ങൾ അതെടുത്ത് എന്തെങ്കിലും വാർത്ത ചെയ്യൂ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റും. ക്ലാസ്സിൽ നന്നായിട്ട് പാട്ട് പാടുന്ന ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ ഒരു വീഡിയോ ഒരു കുട്ടിയെ കൊണ്ട് പാട്ട് പാടിപ്പിച്ച് നമ്മൾ ആ വീഡിയോ എടുത്ത് നമ്മൾ ന്യൂസാക്കുന്നു. അഞ്ച് ഭാഷയിൽ നന്നായിട്ട് പാട്ട് പാടും. അങ്ങനെ ഒരു ഫ്രണ്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ഫ്രണ്ടിനെ കുറിച്ച് നമുക്കൊരു വാർത്ത ഉണ്ടാക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ നമുക്കിപ്പം നന്നായിട്ട് Yoga ചെയ്യുന്ന ഒരു കുട്ടി, ഇപ്പം എല്ലാ ആസനാസും എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ആസനം ഏതാണ്? എല്ലാവർക്കും ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ആസനം ഏതാ? ശവാസന അല്ലേ? കണ്ടോ എത്ര പെട്ടെന്ന് ആൻസർ വന്നെന്ന് നോക്കിയേ, ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല ചെയ്യാനല്ലേ? അപ്പോൾ നമുക്ക് ഇപ്പോൾ Yoga നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കുട്ടി, ആ കുട്ടിയെക്കുറിച്ചൊരു ന്യൂസ് ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ ഒരു ബർത്ത്ഡേ പാർട്ടി വന്നു, നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ ഒരു ബർത്ത്ഡേ പാർട്ടി, ചുമ്മാ ഒരു ബർത്ത്ഡേ പാർട്ടി നമുക്ക് ന്യൂസ് ആക്കാൻ പറ്റില്ല. ആ ബർത്ത്ഡേ പാർട്ടിയിൽ ആ കുട്ടിയുടെ പേരൻസ് പിന്നെ ഓർഫനായിട്ടുള്ള കുറച്ച് കുട്ടികൾക്ക് ഡ്രസ്സ് കൊടുത്തു, അത് നിങ്ങൾക്കൊരു ന്യൂസാക്കാൻ പറ്റും. അപ്പം എന്താ, കുറേ പേർക്ക് അതൊരു മോട്ടിവേഷനാവും, അങ്ങനെ ചെയ്യാനുള്ളൊരു താല്പര്യം വരും, അല്ലേ? അപ്പം അത് നമ്മൾ എന്ത് വാർത്തയാക്കണം എന്നും നമ്മൾ ചിന്തിക്കണം. അല്ലാതെ നമുക്ക് നമ്മളിങ്ങനെ ന്യൂസാക്കാം എന്ന് പറഞ്ഞ് കാണുന്ന സാധനം എല്ലാം നമുക്ക് ന്യൂസാക്കാൻ പറ്റില്ല. അതിലെന്തെങ്കിലും ഒരു ഒബ്ജക്റ്റീവ്, ഒബ്ജക്റ്റീവ് എന്ന് നമ്മൾ പറയുന്നത് എന്തെങ്കിലും ഒരു കാരണം വേണം ന്യൂസാക്കാൻ. നിങ്ങളെടുക്കുന്ന ന്യൂസ് നിങ്ങൾ അമൃത ടി വിക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ അവർ അവരുടെ ന്യൂസ് ബുള്ളറ്റിനിൽ നിങ്ങളുടെ ഈ ന്യൂസ് കാണിക്കും. മനസ്സിലായോ? സെലക്ട് ചെയ്തിട്ട് അവർ നല്ല നല്ല സാധനങ്ങളാണെങ്കിൽ നിങ്ങൾ അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ എല്ലാവരും മാറ്റി വെക്കുക ഉപയോഗിക്കണ്ട എന്ന് പറയുന്ന ഒരു സാധനം ഉപയോഗിച്ച്, ഒരു എക്യുപ്മെൻറ്റ് ഉപയോഗിച്ച് നിങ്ങൾ വളരെ നല്ലൊരു കാര്യം സൊസൈറ്റിക്ക് വേണ്ടി ചെയ്യുകയാണ്, അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് നേരത്തെ തന്നെ ഇപ്പോൾ ഒരു ജേർണലിസ്റ്റ് എന്ന് പറയുന്ന ജേർണലിസ്റ്റിൻ്റെ ജോലി എന്താ? വാർത്തകൾ എടുക്കുന്നു, അത് ജനങ്ങളെ അറിയിക്കുന്നു, അല്ലേ? ജനങ്ങളെ അറിയിക്കുന്നു. ഇപ്പം ജേർണലിസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിൽ എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ മറ്റ് ഓർഗനൈസേഷൻസിൽ എന്താണ് സംഭവിക്കുന്നത്, വ്യക്തികൾക്ക് എന്താണ് സംഭവിക്കുന്നത്, ഇതൊന്നും ആരും അറിയില്ല. അപ്പോൾ ഒരു ജേർണലിസ്റ്റിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു ജോലിയാണ് ഒരു ജേർണലിസ്റ്റ് ചെയ്യുന്നത്. ആ ഒരു മേഖലയിൽ നിങ്ങൾക്ക് എത്ത എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതും കൂടി ഇതിലൂടെ നമുക്കറിയാൻ പറ്റും. കുറേ തെരുവ് പട്ടികൾ നമ്മുടെ ഏരിയയിലുണ്ട്. അപ്പം നമ്മൾ എന്തെല്ലാം പറഞ്ഞിട്ടും എന്താ അതിൻ്റെ അതോറിറ്റീസ് ഒരു കാര്യം ഒരു ഡിസിഷനും എടുക്കുന്നില്ല, നമുക്ക് റോഡിൽ കൂടെ നടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അത് നമുക്ക് മൊബൈലിലെടുത്തിട്ട് നമ്മൾ നമുക്കൊരു ന്യൂസ് ആക്കാൻ പറ്റും, അല്ലേ? അത് എപ്പോഴും ന്യൂസ് നിങ്ങളെപ്പോലുള്ള കുട്ടികൾ ചെയ്യുമ്പോൾ അതിന് കുറച്ചും കൂടി അറ്റൻഷൻ കിട്ടും. മനസ്സിലായോ? നമ്മൾ സൊസൈറ്റിയിലേക്ക് വേണ്ടി ആണ് നമ്മൾ കൂടുതലും വർക്ക് ചെയ്യുന്നത്. ഓക്കെ, ഈ ഒന്നര ദിവസം നിങ്ങൾക്കൊന്ന് എന്തൊക്കെ ഇവിടെ സംഭവിച്ചു എന്ന് ന്യൂസ് പറയുന്ന പോലെ ഒന്ന് പറയാൻ പറ്റുമോ?
ഒന്നര ദിവസമായിട്ട് ഇവിടെ Kaliyil Alpam Karyam എന്ന് പറഞ്ഞ് Summer Camp നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തൊക്കെയായിരുന്നു മോനി ഈ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്തത്?
ഇതിൽ കളിയും ചിരിയും പഠനങ്ങളും ഓരോ കഥകളും നമുക്ക് പഠിക്കാവുന്നതാണ്.
ആ ഉം.